കഴിഞ്ഞ ദിവസം എല്ലാവരും ഏറ്റെടുത്തൊരു വാർത്ത തന്നെയായിരുന്നു നടി ദിവ്യ ശ്രീധറിൻ്റെയും ക്രിസിൻ്റെയും മൂത്ത മകൾ ഒരു തുടക്കം കുറിച്ചു എന്ന വാർത്ത. അതായത് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു നല്ല ഏവിയേഷൻ കോഴ്സ് പഠിക്കണം എന്ന് തന്നെയായിരുന്നു. ആ കുട്ടിയുടെ പഠനം പലപ്പോഴും നിന്നു പോയിട്ടുണ്ട്. ദിവ്യയുടെ മക്കളെ ആരും നോക്കാനില്ലാത്തൊരു സ്ഥിതി എത്തിയപ്പോഴേക്കും പഠനമൊന്നും തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കും ദിവ്യ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മകളുടെ കാര്യത്തിലും മകൻ്റെ കാര്യത്തിലും വല്ലാത്തൊരു വേദന ദിവ്യയ്ക്ക് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റിയാണ് ഇപ്പോൾ ക്രിസ് ജീവിതത്തിലേക്ക് എത്തിയത് എന്ന് പറയാം. ക്രിസ് തന്നെയാണ് ഇപ്പോൾ മകളെ മകൾക്കിഷ്ടമുള്ള ഏവിയേഷൻ കോഴ്സിന് ഇട്ടത്. തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു ഏവിയേഷൻ സെൻറ്ററിലേക്കാണത് പഠിക്കാൻ വിട്ടത്. തിരുവനന്തപുരത്ത് ഉള്ളൂരിൽ സ്ഥിതി ചെയ്യുന്നിടത്ത് വിട്ടിരുന്നുവെന്നും മകളെ ഇപ്പോൾ മകളുടെ കൂട്ടുകാരിയോടൊപ്പം തന്നെ പഠിക്കാൻ അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്രിസ് തന്നെയാണിത് social media യിൽ പങ്കുവച്ചത്. ഞങ്ങളിന്ന് വളരെ അഭിമാനമുള്ള മാതാപിതാക്കളാണ്, ഞങ്ങളെ ഇനിയും അഭിമാനത്തിലെത്തിക്കണം, ഇങ്ങനെ പറഞ്ഞായിരുന്നു മകൾ ഇപ്പോൾ ഏവിയേഷൻ ക്ലാസ്സിലേക്ക് പോവുകയാണെന്നും ഡിഗ്രി വിദ്യാർത്ഥിയായെന്നുമൊക്കെ ക്രിസ് പറഞ്ഞുകൊണ്ട് എത്തിയത്. മകളുടെ വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് നിന്നിരിക്കുകയായിരുന്നു. എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഏതിലൂടെ തുടങ്ങണമെന്നും ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ക്രിസ് അവൾക്കിഷ്ടമുള്ള കോഴ്സും എടുത്തുകൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു കാര്യത്തിലും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയോ ഒന്നും വന്നിട്ടില്ല. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വന്നിട്ടില്ല. ആരാധകരും ഇതിൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചോദിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ആ മകളെക്കുറിച്ചുള്ള വാർത്തകളും മകളുടെ പഠനകാര്യങ്ങളെക്കുറിച്ചുള്ളതൊന്നും തന്നെ ഇപ്പോൾ ചോദിക്കാറേ ഇല്ലായിരുന്നു. അവരുടെ കുടുംബജീവിതമായി അവർ മുന്നോട്ട് പോകട്ടെ എന്ന് കരുതി. തിരുവനന്തപുരത്ത് അധിക നേരവും ഇവിടെ ദിവ്യയും ക്രിസും വന്ന് നിൽക്കാറില്ല. ജോലി തിരക്കിലാണ് അവർ എപ്പോഴും. മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇവരുടെ വീട്ടുകാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവരുടെ കൂടുതൽ വാർത്തകളൊക്കെ അറിയണമെങ്കിൽ പ്രേക്ഷകർ ഇവരെ നേരിട്ട് കാണണമായിരുന്നു. എന്നാൽ തിരക്കിൽ കഴിയുന്ന ഇവരെ നേരിട്ട് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. social media ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതേ വാർത്തയെക്കുറിച്ച് ചോദിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കും ഇത് വളരെയധികം തന്നെ നന്നായി അറിയുന്നൊരു കാര്യമാണ്. social media ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് ക്രിസും ദിവ്യയും വളരെ അടുപ്പമുള്ളവരാണ്. അവരുടെ എന്ത് വാർത്തകളും സ്വീകരിക്കാറുണ്ട്. എന്ത് വാർത്തകളോടും പ്രേക്ഷകർ നല്ല രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. ദിവ്യയ്ക്ക് നല്ലൊരു ജീവിതം കൊടുത്ത് മുന്നിലേക്ക് വന്നൊരു വ്യക്തിയാണ് ക്രിസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസിനോട് ആ സ്നേഹം എപ്പോഴും പ്രേക്ഷകർ കാണിക്കാറുണ്ട്. ക്രിസ് ദിവ്യയ്ക്കും മക്കൾക്കും ഒരു കൂട്ടാണ്. അതുകൊണ്ട് തന്നെയല്ലേ മകളെ ഇപ്പോൾ അവളുടെ ഇഷ്ടത്തിന് പഠിക്കാൻ സമ്മതിച്ചത്. ഒരുപക്ഷെ ദിവ്യ മാത്രമായിരുന്നു ഇപ്പോൾ അവളുടെ പിന്തുണയെങ്കിൽ അവർക്ക് ഇവിടെ എത്താൻ സാധിക്കില്ലായിരുന്നു. നല്ലൊരു അച്ഛനെ കിട്ടി, മക്കൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്നൊരച്ഛനെ കിട്ടി. എല്ലാ മക്കൾക്കും എല്ലാ അമ്മമാർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല ഇത്. അതവർക്ക് കിട്ടി, അതവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സന്തോഷമായി ഇനി അങ്ങോട്ട് ജീവിക്കും. അതിനുള്ള തുടക്കം തന്നെയാണിത്. മകൾക്കിഷ്ടമുള്ള കോഴ്സ് പഠിക്കാൻ മകളെ കൊണ്ട് മകൾക്കിഷ്ടമുള്ളിടത്ത് തന്നെ അവളുടെ കൂട്ടുകാരിയോടൊപ്പം ആക്കിയിരിക്കുകയാണ് ഇപ്പോൾ ക്രിസ്.
വളരെ സന്തോഷത്തോടെ തന്നെയാണ് ക്രിസ് അത് തുടങ്ങിയിരിക്കുന്നത്. ദിവ്യയ്ക്ക് വാക്കുകൾ ഒരിക്കലും പറയാൻ സാധിക്കില്ല. വിഷമം കൊണ്ട് അല്ലെങ്കിൽ സന്തോഷം കൊണ്ട് ഇപ്പോൾ കരയുകയായിരിക്കും ദിവ്യ എന്ന് ഊഹിക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.